അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചെറിയ വിലയുടെ ഒരു ലോ ബഡ്ജറ്റ് വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. മൂന്നര സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീട്. ഇതിലേക്കുള്ള വഴിയാണിത്. അതായത് ഈ കുട്ടികൾ കളിക്കുന്ന കുറച്ചപ്പുറം വരെ ഇതുപോലുള്ള നാലടി അഞ്ചടി വഴിയാണ്. കുറച്ച് ദൂരം, അതായത് ചുറ്റും നിരവധി വീടുകളുണ്ട്. ചെറിയൊരു ദൂരം മാത്രം വഴി പ്രശ്നമുണ്ട്. ഇതുപോലുള്ള ബൈക്കൊക്കെ മുറ്റത്തേക്ക് എത്തും. മൂന്നര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. ഇതിൻ്റെ തൊട്ട് ചാരി ഇതാ ഇതിലിങ്ങനെ ഒരു കോൺക്രീറ്റ് വരുന്നത്, ഈ റോഡ് ഈ വഴി ഇങ്ങനെ വരുന്നത്. ഇതിന് നേരെ ബാക്കിലൊരു അംഗൻവാടിയാണ്. അപ്പം അംഗൻവാടിക്കുള്ള വഴി ഇതേപോലെ തന്നെ ചെറിയ വീതിയുള്ളൂ, രണ്ടരടി മൂന്നടി അംഗൻവാടിക്കുള്ള വഴി വരുന്നുള്ളൂ. അത് നമ്മളെ ഈ വീട്ടിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം മാത്രം ഇതുപോലുള്ള അഞ്ചടി വഴി. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ടാറിട്ട റോഡാണ് വരുന്നത്. അപ്പോൾ മൂന്നര സെൻറ്റ് സ്ഥലം, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വീട് മൂന്ന് ബെഡ്റൂമുള്ളൊരു വീടാണ്. ഒരു ഓടിട്ട ഒരു ആവറേജ് വീട്, ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു വീട്. ഇതാണ് ഇതിലെ കിണർ വരുന്നത്. റിങ്ങൊക്കെ ഇറക്കിയിട്ടുള്ള വെള്ളം വറ്റാത്ത നല്ലൊരു കിണർ. ഇതിൻ്റെ ബാക്ക് ഭാഗം, വീടിൻ്റെ ബാക്ക് ഭാഗം ഒരു അതിര് വരുന്നത്, കോമ്പൗണ്ട് വാൾ വരുന്നത് അംഗൻവാടിയുടെ കോമ്പൗണ്ടാണ്. അപ്പോൾ സ്ഥലം ഉള്ളത് നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതുപോലുള്ള വെള്ളത്തിനായിട്ട് സ്റ്റാൻഡൊക്കെ കയറ്റിയിട്ട് ഇത് സ്റ്റാൻഡിൻ്റെ മുകളിൽ ഓവർ ടാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈപ്പ് ലൈൻ വെള്ളമൊക്കെ ഉണ്ട്, കറണ്ട് എല്ലാ സൗകര്യമുണ്ട്. വഴീൻ്റെ കാര്യത്തിൽ കുറച്ച് ഭാഗം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അത്രയേ ഉള്ളൂ. റീസണബിൾ റേറ്റാണ്. മൂന്ന് റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പ്, ഇവിടെ ഒരു വരാന്ത, ഇത് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉൾഭാഗം. ബാക്കി വരുന്ന റൂമുകളൊക്കെ കാവ്യാണ്, നിലവിൽ കാവ്യാണ്. ഇതാണ് ഒരു റൂം വരുന്നത്. റൂമൊക്കെ ആവറേജ് സൈസ് ഉണ്ട് കേട്ടോ. മുകൾ ഭാഗം പട്ടിക കഴുക്കൂല് വെച്ചിട്ട് ഓട് വളർത്തിയതാണ്. ഇവിടെ ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂമും ഒരേ സൈസിലാണ് വരുന്നത്. ഈ രണ്ട് ബെഡ്റൂം കൂട്ടാണ്ട് ഇവിടെ ഒരു ഹാള്, ഒരു ഡൈനിങ് ഹാള്. റൂമൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഇതാണ് തമ്പര. ഇവിടുന്ന് ഒരു ബെഡ്റൂമും കൂടെ, അങ്ങനെ മൂന്ന് ബെഡ്റൂമുണ്ട്. ടോട്ടലി നാല് റൂം. മൂന്നാമത്തെ റൂമാണ് അടിയിൽ കാവ്യായിട്ടുള്ളത്. ഇതാണ് കിച്ചൺ വരുന്നത്. ഒരു കോട്ട് പെയിൻ്റൊക്കെ കൊടുത്തിട്ട്, ഒരു പെയിൻറ്റ് കൊടുത്തിട്ട് ഒന്ന് സീലിംഗ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള റൂമാണ്, വീടുകളാണ്. നിലവിൽ വാസയോഗ്യമായിട്ടുള്ളൊരു വീടാണ്, താമസിക്കുന്ന വീടാണ്. പുറത്താണ് ബാത്റൂം വരുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ കാര്യം പറയുന്നതിന് മുന്നായിട്ട് ചെറിയൊരു വിഷയം പറയാനുണ്ട് നമ്മളെ ആളുടെ അടുത്ത്.
കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഒരേ വിഷയത്തിൽ ഒരുപാട് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാം, എല്ലാവർക്കും ഈ വീഡിയോയിലൂടെ എനിക്കറിയുന്ന കാര്യം പറയാമെന്ന് വിചാരിച്ചു. അതായത് രണ്ടോ മൂന്നോ ആളുകൾ, അതായത് എൻ്റെ അടുത്ത് വീട് വിൽക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള രണ്ടോ മൂന്നോ ആളുകൾ കഷ്ടപ്പാടുകളാണ്, ഈ ലോണൊക്കെ കുടുങ്ങിയിട്ട് ഭയങ്കരമായിട്ടുള്ളത്. അവർ നിർഭാഗ്യവശാൽ അവർ വീട് വിറ്റിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഈ സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ ഒരുപാട് ഇത് നടക്കുന്നുണ്ട്, വീട് ലോട്ടറി ടിക്കറ്റ് പോലെ കൂപ്പൺ വെച്ചിട്ട് വിൽപ്പന എന്നുള്ളതിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഭയങ്കര പ്രചരണം നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് സംശയം ചോദിച്ചു, നമ്മൾക്ക് ആ വഴിക്കൊന്ന് ട്രൈ ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളതിനെക്കുറിച്ച് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക, എനിക്കറിയുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സംഭവം ഇല്ലീഗലാണ്, നിയമ നിയമത്തിന് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതായത് നമ്മളൊരു ബൈക്കോ അല്ലെങ്കിൽ എന്തോ ഗിഫ്റ്റ് കൊടുക്കുന്നത് പോലെയല്ല നമ്മളൊരു വീട്. അതിന് നിയമം ഒരുപാട് നൂലാമാലകളുണ്ട്, ഒരുപാട് നൂലാമാലകളുണ്ട്. പക്ഷെ അത് രജിസ്ട്രേഷൻ ബുദ്ധിമുട്ടാവും. അങ്ങനെ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പെട്ടെന്ന് എടുത്ത് ചാടിയിട്ട് ഇതിൻ്റെ ഇതൊന്നും അറിയാണ്ട് നമ്മളൊരു വീട്, അപ്പോൾ അതിൻ്റെ ഇതൊന്നും അറിയില്ല, വീട് എന്നാൽ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു റെസീറ്റ് ബുക്ക് അടിക്കും, കുറേ ടിക്കറ്റ് സപ്ലൈ ചെയ്തിട്ടുണ്ടാവും. പിന്നെയാണ് ഇത് നറുക്കെടുത്ത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ മുന്നായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുമ്പോഴേരം കുറേ ആൾക്കാരോട് നമ്മൾ പൈസ വാങ്ങിയിട്ടുണ്ടാവും. ഇനിയപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, ആകെ പ്രശ്നങ്ങൾ. കടം കൊണ്ട് മൂക്കറ്റ മുങ്ങി നിൽക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ പിന്നെ ആത്മഹത്യ അങ്ങനെയൊക്കെയാണ് പിന്നെ അവരുടെ മുന്നിൽ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതിന് മുന്നായിട്ട് തീർച്ചയായിട്ടും ഒന്ന് അന്വേഷിക്കുക രജിസ്റ്റർ ഓഫീസിൽ. അങ്ങനെയുള്ള അല്ലെങ്കിൽ ഇതിന് നിയമം അറിയുന്ന ആളുകളെടുത്ത് പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇറങ്ങിയാൽ മതി. ഇപ്പോൾ എൻ്റെ അടുത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാരിറ്റിക്കാർ വിളിച്ചു, നിങ്ങളിതിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നിയമത്തിന് വിരുദ്ധമാണ്, ഇത് തെറ്റാണ്, എനിക്കറിയുന്നത് അങ്ങനെ. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഞങ്ങൾ ഒരുപാട് അതിൻ്റെ പേപ്പേഴ്സൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, ഒരുപാട് ഭാഗത്ത് നിന്ന് ശരിയാക്കിയിട്ടുണ്ട്, ഇനി ഇതൊരു പ്രശ്നമല്ല, ഇത് ധൈര്യമായിട്ട് ചെയ്യുക. ഞാൻ പറയും, എനിക്ക് പേടിയാണ്, ഞാനിതിൻ്റെ വീഡിയോ ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ രണ്ട് മൂന്ന് ആളുകളുടെ അടുത്ത് ചോദിച്ചു, ഇതിങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താണ്? അപ്പോൾ അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊക്കെ ഇതൊന്നും ശരിയല്ല, ഇത് നിയമ നിയമത്തിന് അനുവദിക്കില്ല, പക്ഷേ അതിനൊക്കെ ഒരുപാട് നൂലാമാലകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത നാട്ടിൽ തന്നെ കുറേ മുന്നേ ഇതുപോലെ തന്നെ ഫസ്റ്റ് ഇതുപോലെ നറുക്കെടുപ്പ് വെച്ചിട്ട് ഇതിൻ്റെ പാതി സമയമായപ്പോഴേക്ക് അവർക്കൊക്കെ പൈസ തിരിച്ചു കൊടുത്തു. ഇത് പൈസ അത് പിരിച്ചു വിട്ടു, അത് ശരിയല്ല എന്ന രീതിയിൽ പൈസ പിരിച്ചു വിട്ടു. അപ്പോൾ ചില ആളുകളിപ്പോൾ ചെയ്യുന്നുണ്ട്, അവർ എന്ത് കണ്ടിട്ടാണ് ചെയ്യുന്നത്, ചിലപ്പോൾ അവരുടെ ഡോക്യുമെൻറ്റ്സ് അങ്ങനെ എല്ലാം കറക്റ്റ് ആക്കിയിട്ടാവും അവർ ചെയ്യുന്നുണ്ടാവുക. എങ്കിൽ കൂടി ഞാൻ അറിഞ്ഞ സംഭവം ഇത് നിയമത്തിന് വിരുദ്ധമാണ്, അപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതൊരു ലോട്ടറി ബിസിനസ് പോലെയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ശരിക്ക് ആലോചിച്ചിട്ട് ഇറങ്ങുക. കാരണം നമ്മളെ ഫീൽഡ് ഇതാണ്, ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ഫീൽഡ് ആയതുകൊണ്ട് എനിക്കറിയുന്നൊരു സംഭവം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് ശരിക്ക് ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ ഇറങ്ങുക. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മളെ ഈ വീട് മൂന്നര സെൻറ്റ് സ്ഥലത്ത് ഓടിട്ട നല്ലൊരു വീട്, കിണർ വെള്ളമുണ്ട്, തൊട്ടടുത്ത അങ്കണവാടിയാണ്. ഇതിലേക്കുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒരു അഞ്ച് പത്ത് മീറ്റർ മാത്രം ചെറിയ വീതിയുള്ളൂ, വലിയ വാഹനം വരില്ല, ബൈക്കൊക്കെ മുറ്റത്തേക്ക് എത്തും. അത് ചെറിയ ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. കോൺക്രീറ്റ് ചെയ്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മൂന്ന് റൂമുള്ള ഓടിട്ട ഒരു ആവറേജ് വീട്. ഉദ്ദേശിക്കുന്ന വില പതിനൊന്ന് ലക്ഷം രൂപ, നെറ്റ് പതിനൊന്ന് ലക്ഷം രൂപ. അതായത് പാവങ്ങളാണ് ഇതൊക്കെ. എന്താ വെച്ചാൽ ഇതൊക്കെ കുറച്ച് കഷ്ടപ്പാടുകൾ കൊണ്ട് ഇതൊക്കെ കൊണ്ടൊക്കെയാണ് വിൽക്കണത്. അപ്പോൾ എന്താ വെച്ചാൽ മാക്സിമം ചെറിയ വിലയാണ് അവർ പറഞ്ഞിട്ടുള്ളത്, പതിനൊന്ന് ലക്ഷം. ഇനി കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അത്രേ വരുള്ളൂ. പതിനൊന്ന് ലക്ഷം റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പ്രോപ്പർട്ടി ഉള്ളത് മഞ്ചേരി അരീക്കോട് റോട്ടിൽ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലം. കിടങ്ങഴി മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. അത് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറിയ ദൂരം, ചുറ്റും നിറയെ വീടുകളാണ്. ഒരു അംഗൻവാടി ഇതൊക്കെ ഉള്ള നിറയെ വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ, സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റൊക്കെ ഉള്ള നല്ലൊരു നല്ലൊരു പ്ലേസ്. മൂന്നര സെൻറ്റ് സ്ഥലം, ഓടിട്ട വീട്, ഒരു കിണർ. വാങ്ങിച്ചിട്ട് കുറച്ചൊക്കെ പൈസ ഇറക്കേണ്ടി വരും. കുറച്ചൊക്കെ പൈസ ഒക്കെ ബാത്റൂമൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ ഒന്ന് കൊടുത്തിട്ട് ഓടോ ഒന്ന് സീലിങ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒന്ന് കുറച്ചും കൂടെ ഒക്കെ പൈസ ഇറക്കി കഴിഞ്ഞാൽ കിണർ വെള്ളമൊക്കെ ഉള്ള നല്ലൊരു വീട്. ഉദ്ദേശിക്കുന്ന വില പതിനൊന്ന് ലക്ഷം രൂപ. താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ വരാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.